ശബരിമലയിലെത്തുന്ന തീർത്ഥാടകർക്ക് ദേവസ്വം ബോർഡ് വിതരണം ചെയ്യുന്ന തിളപ്പിച്ച ചുക്കുവെള്ളവും ബിസ്ക്കറ്റും നൽകുന്ന ആശ്വാസം ചെറുതല്ല. വലിയ നടപ്പന്തലിൽ കുടിവെള്ളത്തിനായി വരി നിൽക്കുന്ന ഭക്തരുടെ അടുത്തെത്തിച്ച് നൽകാനുള്ള ക്രമീകരണമാണ് ഒരുക്കിയിട്ടുള്ളത്.
പമ്പ മുതൽ സന്നിധാനം വരെ ഭക്തർക്ക് വലിയ ആശ്വാസമാണ് ദേവസ്വം ബോർഡിന്റെ കുടിവെള്ള വിതരണം. 3 ഷിഫ്റ്റുകളിലായി 607 പേരാണ് 24 മണിക്കൂറും കുടിവെള്ള വിതരണത്തിനായി സേവനമനുഷ്ഠിക്കുന്നത്.
പ്ലാസ്റ്റിക് കുപ്പികൾക്ക് നിരോധനമുള്ളതിനാൽ കയ്യിൽ വെള്ളം കരുതാതെയാണ് കൂടുതൽ സ്വാമിമാരും മല കയറുന്നത്. പമ്പ മുതൽ സന്നിധാനം വരെ ആവശ്യമുള്ളവർക്കെല്ലാം സുരക്ഷിതമായ കുടിവെള്ളം ചെറു ചൂടോടെ നൽകുകയാണ് ദേവസ്വം ബോർഡ്. സ്റ്റീൽ ബോട്ടിലുകളും ഗ്ലാസുകളുമാണ് വെള്ളം നൽകാൻ ഉപയോഗിക്കുന്നത്. വലിയ നടപ്പന്തലിൽ 5 ട്രോളികളിലും കുടിവെള്ളം ഭക്തരുടെ അടുത്തെത്തും. ഒപ്പം ബിസ്ക്കറ്റും. ദേവസ്വം ബോർഡിന്റെ പ്രവർത്തനം വലിയ ആശ്വാസമെന്ന് തീർത്ഥാടകർ.
നല്ല ഉപകാരമാണ്. ക്ഷീണിച്ചിരിക്കണ എല്ലാ ഭക്തർക്കും കൊടുക്കണത് ഭഗവാൻ നല്ലത് കൊടുക്കട്ടെ.
നന്നായി കൊടുക്കുന്നുണ്ട്, നന്നായി സപ്ലൈ ഉണ്ട്.
നല്ല പ്രവർത്തകരായിട്ട് നല്ല ആൾക്കാർ, ആ സ്വാമിമാർ ഞങ്ങൾക്ക് കുടിവെള്ളം തരികയും കുടിവെള്ളം ബിസ്ക്കറ്റ് തരികയും ഒക്കെ ചെയ്തു. നല്ല പ്രവർത്തകർ, അവർക്ക് നല്ല അനുഗ്രഹം സ്വാമി കൊണ്ട് കൊടുക്കട്ടെ.
ശരംകുത്തി മുതൽ ക്യൂ കോംപ്ലക്സ് അവസാനിക്കുന്നത് വരെ 20 ഇടങ്ങളിൽ കുടിവെള്ള ടാപ്പുകളുണ്ട്. തീർത്ഥാടകർക്ക് ഇവിടങ്ങളിൽ നിന്ന് വെള്ളം ശേഖരിക്കാം. പ്ലാസ്റ്റിക് കുപ്പികൾ ഒഴിവാക്കിയതിലൂടെ പ്ലാസ്റ്റിക് മാലിന്യം കുറയ്ക്കാനായെന്ന് അധികൃതരും പറയുന്നു.
ദർശന വഴിയിൽ കുട്ടികൾ ഉൾപ്പെടെയുള്ള തീർത്ഥാടകർക്ക് വലിയ ആശ്വാസമാണ് ഈ കുടിവെള്ളവും ബിസ്ക്കറ്റും. ദേവസ്വം ബോർഡിന്റെ മാതൃകാപരമായ പ്രവർത്തനം. ക്യാമറമാൻ ജിഷ്ണുവിനൊപ്പം KC Unnikrishnan, Kerala Vision News, Sannidhanam.